നാലാംനായൈകമൂലം നഖജലധി വിശൽപാദപം നേത്രവഹ്നിജ്വാലാവിഭ്രതമീര ധ്വജമചലസുധാരൂഢ വാമാംഗഭാജാ കാലാരാധീം കബർദോദര കബളിതമന്ദാകിനിം മാലന്യവും കൈലാസവാസലോലം കനിവൊടു മനമേ ചന്ദ്രചൂഡം ഭജേധാ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സനായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ശ്രീമത് പാദാരവിന്ദങ്ങളെ ഹൃദയകമലകർണികാ മധ്യത്തിങ്കൽ അമ്മാറ് വെച്ച് നിസ്തുല ഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ഗുരുകാരുണ്യലക്ഷ്മി നിയോഗ. എങ്കിലോ പണ്ട് ഇന്ദ്രാദിദേവന്മാർ ത്രിപുരന്മാരുടെ ഉപദ്രവം സഹിക്കവയ്യാതെ കണ്ട് ബ്രഹ്മപുരസ്സരന്മാരായി പുറപ്പെട്ട ക്ഷീരാബ്ധതീരത്തെ പ്രാപിച്ച് ശ്രീനാരായണനെയും കൂട്ടി ശ്രീ കൈലാസത്തിങ്കൽ ചെന്ന സമയത്തിങ്കൽ ശ്രീ പരമേശ്വരൻ ദേവന്മാരെ വേണ്ട വിധത്തിൽ സ്വീകരിക്കുകയും ചെയ്തു. ആയത് എപ്രകാരമാകുന്നത്? കമ്പേന മൂർധനാ ശതപത്രയോനിം വാചാഹര്യം വൃത്രഹണം സ്മിതേന ആലോകമാത്രേണ സുരാനശേഷാൻ സംഭാവയാമാസ യഥാപ്രധാനം. സംഭാവയാമാസ യഥാപ്രധാനം. വേണ്ട വിധത്തില് സംഭാവന ചെയ്തു, വഴിപോലെ സ്വീകരിച്ചിരുത്തി. ആര്? ശ്രീ പരമേശ്വരൻ. ശ്രീ പരമേശ്വരൻ ഇന്ദ്രാദി 33 കോടി ദേവന്മാരെയും ശ്രീനാരായണനെയും ബ്രഹ്മാവിനെയും വഴി പോലെ സ്വീകരിക്കണ്ടായി. അതെപ്പോഴാണെന്നാണെങ്കിൽ ശ്രീനാരായണനും ബ്രഹ്മാവും ഇന്ദ്രാദി ദേവന്മാരും കൂടി ഭഗവാനെ കാണാനായി പുറപ്പെട്ടതാ. നാന്തിനവരങ്ങട് പുറപ്പെട്ടത് എന്നാണെങ്കിൽ താരകാസുരന്റെ പുത്രന്മാരായിട്ടുള്ള ത്രിപുരന്മാര് താരകനെ വധിച്ചതിന് ശേഷം പിന്നെ വലിയ ഉപദ്രവം ഉണ്ടായിരുന്നില്ല. ദേവന്മാരെ സമാധാനിച്ചു കഴിയായിരുന്നു. ഭാവു, ഇനി പേടിക്കാനൊന്നുമില്ല, അവന്റെ കഥ കഴിഞ്ഞൂലോ. അങ്ങനെ ഇരിക്കണ കാലത്താണ് താരകാസുരന്റെ പുത്രന്മാരായിട്ടുള്ള താരകാക്ഷൻ, മകരാക്ഷൻ, വിദ്യുന്മാൻ അതിഭയങ്കരന്മാരാണ് അവര്. അച്ഛനെ വധിച്ചതിന് ദേഷ്യം കൂടിയുണ്ട്. അവര് തപസ് ചെയ്ത് വരഫലമൊക്കെ സമ്പാദിച്ചു. ശ്രീ പരമേശ്വരനെയാ തപസ് ചെയ്ത്. എന്ത് വരാ അവര് മേടിച്ചത്? മൂന്നാൾക്കും ഓരോരോ ഭവനങ്ങള്, സ്വർണം, വെള്ളി, ഇരുമ്പ്, അങ്ങനെ മൂന്ന് ഭവനങ്ങള്. ആ ഭവനങ്ങള് കാമകങ്ങളാണ്. ഇഷ്ടമുള്ളിടത്തേക്ക് ആ ഭവനം കൊണ്ട് സഞ്ചരിക്കാൻ പറ്റണം. ഒരു ഭവനം എന്ന് വെച്ചാൽ വലിയൊരു രാജ്യത്തിനെ പോലെ കേട്ടോ, എല്ലാ സൗകര്യങ്ങളുള്ള മൂന്ന് ഭവനങ്ങള്.
പിന്നെയോ പരമേശ്വരന്റെ കൈ കൊണ്ട് അവർക്ക് മരണം ഉണ്ടാവാൻ പാടുള്ളൂ. പരമേശ്വരനല്ലാണ്ട് ആരും വധിക്കരുത്.
തീർന്നില്ല, ഒരൊറ്റ ശരം കൊണ്ട് വേണം മൂന്നാളുടെയും കഥ അയക്കാൻ. മൂന്നാളുടെയും കഥ അയക്കുന്നതോടുകൂടി ത്രിപുരങ്ങളും ഇല്ലാണ്ടായി. അപ്പോ പരമേശ്വരന്റെ
കൈ കൊണ്ട് അവർക്ക് മരണം ഉണ്ടാവാൻ പാടുള്ളൂ. അതും ഒറ്റ ശരം കൊണ്ട് മൂന്നാളെ ത്രിപുരങ്ങളിൽ ഇല്ലാണ്ടാക്കണം. അതും എപ്പോ?
10,000 സംവത്സരത്തിലൊരിക്കലേ അവരൊരുമിച്ച് കൂടുള്ളൂ. ആ പിരിഞ്ഞു കഴിഞ്ഞാൽ 10,000 സംവത്സരം മൂന്നാളും മൂന്ന് വഴിക്കാ. പിന്നുള്ള 10,000 വർഷം കഴിഞ്ഞാൽ മാത്രമേ അവരൊരുമിച്ച് കൂടുള്ളൂ. അതും ഒരാൾത്തറയില്.
3.75 നാഴിക നേരം അവരവിടെ ഉണ്ടാവും. ആ സമയത്ത് വേണം അവരെ കഥ. ഒരു വരമൊക്കെ മേടിച്ചു പോയി.
അതോടുകൂടി മതം വർദ്ധിച്ച് അഹങ്കാരം വർദ്ധിച്ചവര് ലോകരെ മുഴുവൻ ഉപദ്രവിച്ചു തുടങ്ങി. ഇന്നൊരു ഭാഗത്താണ്, നാളെ മറ്റൊരു ഭാഗത്ത്, ഇങ്ങനെ ലോകരെ മുഴുവൻ ഉപദ്രവിച്ചു തുടങ്ങി. ദേവന്മാർക്ക്
വിഷമായി. ദേവന്മാരെ ബ്രഹ്മാവിനെ കണ്ടു. ബ്രഹ്മാവ് അവരെ കൂട്ടി ശ്രീനാരായണന്റെ അടുത്ത്. നാരായണൻ, ഇതിനെ നിവൃത്തിണ്ടാക്കി തരണം. ത്രിപുരന്മാരെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാണ്ടായിരിക്കണു.
ഞാനിപ്പോ എന്താ ചെയ്യാ ഇന്ദ്രൻ, എനിക്ക് വേണമെങ്കിൽ അവരുടെ കഥ അയക്കാം, ഞാൻ ത്രിപുരന്മാരെ ഇല്ലാണ്ടാക്കി തരാം. പക്ഷെ ഒരു വൈഷമ്യമുണ്ട്. എന്താ?
ശിവനാണ് അവർക്ക് അനുഗ്രഹം കൊടുത്തിരിക്കുന്നത്, വരം കൊടുത്തിരിക്കുന്നത് പരമേശ്വരൻ. അപ്പോ അദ്ദേഹത്തിന്റെ കൈകൊണ്ടല്ലാണ്ട് ആരും അവരെ വധിക്കരുത് എന്നാണ് നിശ്ചയം.
ഞാനവരെ വധിച്ചാൽ പരമേശ്വരന്റെ വാക്കുകൾ വ്യർത്ഥായി തീരും. അത് പാടില്ല. മാത്രല്ല, പരമേശ്വരന്റെ ഭക്തരുടെ കഥ ഞാൻ കഴിച്ചാൽ
അദ്ദേഹത്തിന് ദേഷ്യം വരും. അദ്ദേഹം പിന്നെ എന്താ ചെയ്യാ? പകരം എന്റെ ഭക്തരുടെ കഥ അയക്കാനായി പുറപ്പെടും.
എന്റെ ഭക്തര് വെച്ചാരാ? സാധാരണ സജ്ജനങ്ങള്, മഹർഷിമാര്. ഭഗവാൻ ദേഷ്യപ്പെട്ട്
അവരുടെ കഥ അയക്കാനായി പുറപ്പെടുക. എന്റെ ഭക്തരുടെ കഥ അയച്ചാൽ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാനെന്താ ചെയ്യാ?
പകരം അദ്ദേഹത്തിന്റെ ഭക്തരുടെ കഥ അയക്കും. പകരം അദ്ദേഹം തിരിച്ചു. ഇങ്ങനെ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും
ഭക്തന്മാരെ കഥ അയച്ചാൽ ഈ ലോകം തന്നെ എന്റെ അടിയാണ്. അപ്പൊ ഞാനിപ്പോ എന്തെങ്കിലും തീരുമാനം എടുത്താ അത് അപകടമാണ്. അതെങ്ങനെ പറഞ്ഞിട്ട് നിവൃത്തി ഉണ്ടാക്കി തരണം.
ഒരു കാര്യം ചെയ്യാം, പരമേശ്വരനെ കൊണ്ടുതന്നെ അവരെ കഥ അയപ്പിച്ചോളാം. അതെങ്ങനെ അദ്ദേഹത്തിന്റെ ഭക്തരല്ലേ, അതൊക്കെ ഞാൻ വേണ്ട വിധത്തില്
പറഞ്ഞ് ശരിയാക്കിക്കോളാം. നിങ്ങൾ എന്റെ കൂടെ വന്നാ മതി. അവിടെ വന്നാ ഒന്നും മിണ്ടണ്ട, വേണ്ടതൊക്കെ ശരിയാക്കിക്കോളാം.
ഇങ്ങനെ ശ്രീനാരായണൻ ഇന്ദ്രാദി 33 ദേവന്മാരെയും ബ്രഹ്മാവിനെയും ശ്രീ കൈലാസത്തിലേക്ക് കൊണ്ടുപോയി. അവരവിടെ എത്തി എന്നറിഞ്ഞപ്പോ
പരമേശ്വരൻ അവരെ വേണ്ട വിധത്തില് സ്വീകരിക്കണ്ടായി. യഥാപ്രധാനം വേണ്ട വിധത്തില് സ്വീകരിക്കണ്ടായി.
എന്നാൽ അതെങ്ങനെയാണ് എന്നാണെങ്കിൽ, ശതപത്രയോനി ഉദനകമ്പേന. ശതപത്രയോനിയെ ശിരക്കമ്പനുണ്ട്. ശതപത്രയോനി ബ്രഹ്മാവ്, ബ്രഹ്മാവിനെ ശിരക്കമ്പനാണ് തലൊന്നിങ്ങനെ ആട്ടി, ആ ഭരമൻ വരാം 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 എന്ന ഭാവത്തിൽ തലൊന്നിങ്ങനെ ചലിപ്പിച്ചു. അത്രേ വേണ്ടു, ബ്രഹ്മാവിനും സന്തോഷായി. പിന്നെയോ വാചാഹര്യം, ഹരിയെ വാക്കുകളെ കൊണ്ടാണ് സംഭാവന ചെയ്തത്. ആ നാരായണൻ വരാം വരാം വരാം, യാത്രയൊക്കെ സുഖായില്ലേ, ഇത്ര നാളായി കണ്ടിട്ട് അതുപോലെ വാക്കുകളെ കൊണ്ടാണ് സംഭാവന ചെയ്തത്.
പിന്നെയോ വൃത്രഹണം സ്മിതേന. വൃത്രഹന്താവിനെ മന്ദസ്മിത കൊണ്ടാ, പുഞ്ചിരി കൊണ്ടാ. വൃത്രഹാവ് ദേവേന്ദ്രൻ, ദേവേന്ദ്രനെ സ്വീകരിച്ചത് മന്ദസ്മിത കൊണ്ടാ, പുഞ്ചിരി കൊണ്ടാ.
ബ്രഹ്മാവിനെ നേരെ നോക്കിയൊന്ന് ശിരസ് കൽപ്പിച്ചു, നാരായണനോട് സംസാരിച്ചു. ദേവേന്ദ്രനെ നേരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. അത്രേ വേണ്ടു, ദേവേന്ദ്രൻ സന്തോഷായി.
കാണാൻ തന്നെ തരാവാത്ത ഭഗവാനാണ് ഈ പരമേശ്വരൻ. അദ്ദേഹം തന്നെ കണ്ടു നടിച്ചു, അത്രേ വേണ്ടു, ദേവേന്ദ്രൻ സന്തോഷായി.
ബാക്കി 33 കോടി ദേവന്മാരുണ്ട്. ഇവരെ മാത്രം സ്വീകരിച്ചാ പോരല്ലോ, അവരെയും സ്വീകരിക്കണ്ടേ? അവരെങ്ങനെയാ പരമേശ്വരൻ സ്വീകരിച്ചത് എന്നാണെങ്കിൽ ബ്രഹ്മാവിനെ സ്വീകരിച്ചതുപോലെ
തലയാട്ടി കൊണ്ട് അടക്കില്ല. എന്താ, ഒന്നോ രണ്ടോ അല്ല 33 കോടി ദേവന്മാരാ. ഓരോ ആൾക്കാരും നേരെയും തല അനക്കാൻ പുറപ്പെട്ട തല ആട്ടി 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 ആട്ടി
തല അപകടാവുന്നല്ലാതെ കണ്ട് അത് ഭംഗിയാവില്ല. പിന്നെയോ നാരായണൻ ചെയ്ത പോലെ സംഭാഷണാവാം, എല്ലാവരോടും ലോകം ചോദിക്കാം, അത്രയൊക്കെ സുഖായില്ലേ, എത്ര നാളായി കണ്ടിട്ട് അതുപോലെ സംഭാഷണാവും. അത് പറ്റില്ല.
എന്താ, ഒന്നോ രണ്ടോ അല്ല 33 കോടി ദേവന്മാരാ. ഓരോ ആൾക്കാരും നേരെയും സംസാരിക്കാൻ പുറപ്പെട്ട സംസാരിച്ച് സംസാരിച്ച് അത് തീരില്ല.
പിന്നെയോ ദേവേന്ദ്രനോട് ചെയ്ത പോലെ പുഞ്ചിരിയാവാം, ഒന്ന് നോക്കി ചിരിച്ചാ മതി. അതും പറ്റില്ല. എന്താ, ഒന്നോ രണ്ടോ അല്ല 33 കോടി ദേവന്മാരാ. ഓരോ ആൾക്കാരും നേരെയും ചിരിക്കാൻ പുറപ്പെട്ട
ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, ചിലപ്പോ മാസങ്ങള്, എന്നാലും തീരുന്നില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. വെറുതെ ചിരിക്കണവര് പൊതുവെ എന്താ പറയാ, ആ ഭ്രാന്തുള്ളവരാ. വെറുതെ ചിരിക്കുക, വെറുതെ കാര്യമൊക്കെ അവരുടെ സ്വഭാവമാണല്ലോ.
എന്താ അദ്ദേഹത്തിന് തലയ്ക്ക് സ്ഥിരമില്ല വല്ലോണ്ടോ എന്ന് സംശയിച്ച അത് അപകടമാണ്. അപ്പൊ പുഞ്ചിരിക്കാനും നിർത്തില്ല, തലയാട്ടാനും നിർത്തില്ല,
സംസാരിക്കാനും നിർത്തില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ? ആ ലോകമാത്രേണ സുരാനശേഷാൻ, അശേഷന്മാരായിട്ടുള്ള സുരന്മാരെ
ആലോകം മാത്രം കൊണ്ട്, നോട്ടം കൊണ്ട് മാത്രം അദ്ദേഹം സ്വീകരിക്കണ്ടായി. അതെങ്ങനെയാ നോട്ടം കൊണ്ട്? പരമേശ്വരൻ എല്ലാവരെയും ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ നോക്കി, പിന്നെ അവർ തിരിച്ചു. ദേവന്മാർക്ക് എന്താ തോന്നിയത്? പരമേശ്വരൻ എന്നെ കണ്ടു എന്നെ കണ്ടു എന്നാ. ഒരാളെ മാത്രമായിട്ടല്ല കേട്ടോ പരമേശ്വരൻ നോക്കിയേ,
എല്ലാവരെയും കൂടെ നോക്കിയെങ്കിലോ ദേവന്മാർക്ക് എന്താണ് തോന്നിയത്? പരമേശ്വരൻ എന്നെയാണ് കണ്ടത്, എന്നെ തന്നെയാണ് ശ്രദ്ധിച്ചത്, എന്നെയാണ് ശ്രദ്ധിച്ചത് എന്ന്.
അങ്ങനെ പരമേശ്വരൻ എല്ലാവരെയും വേണ്ട വിധത്തില് സ്വീകരിക്കണ്ടായി. എല്ലാവരെയും ഒരേപോലെ സ്വീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ചിലർ നേരെ ഒന്ന് പുഞ്ചിരിച്ചാൽ മതി, ചിലവരുടെ നേരെ ഒന്ന്
കണ്ടു നടിച്ചാൽ മതി, ചിലർ കണ്ടു വേണ്ട കണ്ടു നടിച്ചാൽ. ഭഗവാനും അതന്നെയാ ഉണ്ടായത്. എല്ലാവരെയും വേണ്ട വിധത്തില് സ്വീകരിക്കണ്ടായി. അതിനുശേഷം നാരായണനോടായിട്ട് സംഭാഷണം ആരംഭിച്ചു. ആ നാരായണൻ, എന്താ എല്ലാരും കൂടി പ്രത്യേകിച്ച് ഇങ്ങോട്ട് പുറപ്പെടാൻ?
അങ്ങനെയൊന്നുമില്ല. എന്താ അങ്ങനെ ഇല്ലാന്ന്? പതിവില്ലാതെ കണ്ടപ്പോ ചോദിച്ചു എന്ന് മാത്രം. പരമേശ്വരൻ അങ്ങനെ പറയരുത്. അങ്ങേ കാണാൻ ഞാനിവിടെ
ഇടയ്ക്കിടയ്ക്ക് വരാറില്ലേ, പിന്നെന്താ പതിവില്ലാതെ എന്നൊരു ചോദ്യം? അല്ല, വ്യത്യാസമുണ്ടല്ലോ.
എന്താ വ്യത്യാസം? നാരായണൻ ഒറ്റയ്ക്കല്ല, ബ്രഹ്മാവുണ്ട്, ദേവേന്ദ്രനുണ്ട്, സകല ദേവന്മാരുണ്ട്. പിന്നെ എല്ലാവരും കൂടി കണ്ടപ്പോ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയിച്ചു.
ആ പരമേശ്വരൻ, അത് ശരിയാ, ഞാൻ ഒറ്റയ്ക്കല്ല, ബ്രഹ്മാവുണ്ട്, ദേവേന്ദ്രനുണ്ട്, സകല ദേവന്മാരുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടി കണക്ക് കൂട്ടി പുറപ്പെടുന്നല്ല, സംഭവിച്ചു എന്ന് വേണം പറയാൻ. സംഭവിക്കേ? ആ, അങ്ങനെ ഉണ്ടായി.
ദേവന്മാരെല്ലാവരും കൂടി ദേവേന്ദ്രനെ കാണാനായി പുറപ്പെട്ടതാ. അവരവിടെ എത്തിയ സമയത്താണ് ദേവേന്ദ്രൻ ബ്രഹ്മാവിനെ കാണാൻ ഒരുങ്ങിക്കുന്ന സമയത്താണ് അവരവിടെ എത്തിയത്.
എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി ബ്രഹ്മാവിനെ കാണാമെന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും കൂടി ബ്രഹ്മാവിന്റെ അടുത്തെത്തി. ആ സമയത്ത് ബ്രഹ്മാവ് എന്നെ കാണാനായി
ഹംസത്തിനെ പുറത്ത് ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് അവരവിടെ എത്തിയത്. ഇതാ നിങ്ങൾ എല്ലാവരും കൂടി അങ്ങേ കാണാൻ, അയ്യോ ഞാൻ വൈകുണ്ഠത്തേക്ക് പോവാണല്ലോ നാരായണനെ കാണാൻ.
എന്നെ കാണാനായി ബ്രഹ്മാവ് ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് അവരവിടെ എത്തിയത്. ആ നമുക്ക് എല്ലാവരും കൂടി നാരായണനെ കാണാമെന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും കൂടി എൻ്റെ അടുത്ത് വന്നു.
ഇത് പറഞ്ഞാ പരമേശ്വരൻ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അതിശയകാലായി അങ്ങേ കാണാന്നിരിക്കണോ, പല തിരക്കൊണ്ടാ തരാവാറില്ല. അതിന് പറ്റിയ സമയമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഗോപുരത്തിൽ എത്തലേ കഴിഞ്ഞു.
ആ സമയത്താണ് അവരെന്നെ കാണാനായി അവിടെ എത്തിയത്. ഞാൻ പറഞ്ഞു, ഞാൻ പരമേശ്വരനെ കാണാൻ പോവാണ്, തുടങ്ങി വെച്ചത് നിർത്താനും നിർത്തിയില്ല. എന്നാ ഞങ്ങൾ കൂടി ഓ തരക്കേടില്ലാന്ന് വിചാരിച്ചു. പരമേശ്വരൻ
അങ്ങേ കാണാൻ ഭാഗ്യാണല്ലോ, അതിനവർക്ക് തരായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവരെ കൂട്ടിയെന്നുള്ളൂ. അതാ അങ്ങേ കണക്ക് കൂട്ടി പുറപ്പെടുന്നല്ല സംഭവിച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഭഗവാൻ ഇത് കേട്ടു, പരമേശ്വരൻ ഇത് കേട്ടു. നാരായണൻ അങ്ങയുടെ വാക്കുകളുടെ ആ ഭംഗി, എന്തായാലും എല്ലാവരും എന്നെ കാണാൻ ഇവിടെ എത്തിയല്ലോ, സന്തോഷായി.
അത് നാരായണൻ ഒറ്റയ്ക്ക് വന്നാലും ബ്രഹ്മൻ ദേവേന്ദ്രനെ കൂട്ടി വന്നാലും ഇവിടെ എത്തിയതിലാണല്ലോ പ്രാധാന്യം. ഇങ്ങനെ പരമേശ്വരൻ എല്ലാവരെയും വേണ്ട വിധത്തില് സ്വീകരിക്കണ്ടായി.
ആ സമയത്ത് യാതൊരു ഭഗവാൻ ശ്രീ പരമേശ്വരനോ ഇന്ദ്രാദി 33 കോടി ദേവന്മാരെയും ശ്രീനാരായണനെയും ബ്രഹ്മാവിനെയും വഴിപോലെ സ്വീകരിക്കേണ്ടായത്. അപ്രകാരം നാമിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ. അമരീ കബരീ ഭാര്യ ഭ്രമരീ മുഖരീ കൃതം ദൂരീകരോതു ദുരിതം ഗൗരീ ചരണ പങ്കജം.